നമ്മളിന്ന് വന്ന് നിൽക്കുന്ന ഈ ആമപ്പാറയിൽ ഈ ആമശില്പം ഏഷ്യയിലെ ഏറ്റവും വലിയ ആമയുടെ ശില്പമാണ്.
ഈ ആമയ്ക്കുള്ളിൽ എങ്ങനെ ഒരു റൂം ഉണ്ടാക്കാം അല്ലെങ്കിൽ ഗാലറി ഉണ്ടാക്കാം എന്നുള്ളതിന് പുള്ളി തെർമോക്കോളിന്റെ ഒരു മോഡൽ എനിക്ക് ഉണ്ടാക്കി തന്നതാണ്. അതായത് നമ്മുടെ ഗാലറി കണ്ടിട്ട് പോകുന്ന ഒരാളിന് രാമക്കൽമേട് പൂർണ്ണമായിട്ട് ഒറ്റയടിക്ക് കാണാൻ പറ്റും. നമ്മുടെ ചെറുതോണി ഡാം ഷട്ടർ ഉയർത്തേക്കുന്നത്, ചെറുതോണി ഡാം തുറന്നു വിട്ടേക്കുന്ന വ്യൂ ആണ് കൊടുത്തേക്കുന്നത്.
ഹായ്, ഇപ്പോൾ വന്നിരിക്കുന്നത് രാമക്കൽമേട് ആമപ്പാറയിലാണ്. ആമപ്പാറയ്ക്ക് ഒരു പേര് വന്നത് ഒരു ആമയുടെ ഷേപ്പുള്ളൊരു വലിയൊരു പാറ ഉള്ളതുകൊണ്ടാണ്. എന്നാൽ ഇന്ന് ഇവിടെ ആമയുടെ ഷേപ്പ് നിർമ്മിച്ചിരിക്കുകയാണ്. അങ്ങനെ ആമയുടെ ഷേപ്പ് നിർമ്മിച്ച് ഒരു ഗ്യാലറി ഉണ്ടാക്കിയിരിക്കുകയാണ്. അതാണ് നമ്മുടെ ബാക്കിൽ കാണുന്ന കുറുമ മിനിയേച്ചർ ഗ്യാലറിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവിടുത്തെ വിശേഷങ്ങളൊന്നും അറിയാം. അപ്പോൾ ഇതാണ് പറഞ്ഞത് ആമപ്പാറയിലെ ശരിക്കും ആമയാണ് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആമയെക്കുറിച്ചും ആമയുടെ രഹസ്യങ്ങളെക്കുറിച്ചുമാണ് നമ്മളിന്ന് അറിയുന്നത്. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു ആമ, നമുക്കത് കൂടുതൽ പറയാനില്ല. കാരണം ഒരു ആമയെ നമ്മൾ എങ്ങനെ കാണുന്നു അതേ രീതിയിലാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഈ ആമ സ്റ്റാച്ചുവിൻ്റെ സെൻറ്ററിൻ്റെ ഓണറാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത്, ഉണ്ണിച്ചേട്ടനാണ്. അപ്പോൾ ഉണ്ണിച്ചേട്ടനോട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിക്കാം. ഇങ്ങനൊരു ഒരു ആർട്ട് ഇവിടെ നിർമ്മിക്കാനായിട്ടുള്ള കാരണം
അതിൽ ഇതൊരു വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പം വളർന്നു ഒരു ലെവലിലെത്തിയ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഈ സ്ഥലത്തിന്റെ പേര് ആമപ്പാറ എന്നാണ്. അപ്പോൾ ആമപ്പാറയിൽ നമ്മുടേതായ ഒരു സിഗ്നേച്ചർ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ നാളുകളായിട്ട് ആലോചിച്ചു. ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ആമപ്പാറയായിട്ട് ബന്ധപ്പെട്ട് ആമശില്പം നിർമ്മിച്ചേക്കാന്ന് ആലോചിച്ചു. പിന്നൊരു ശില്പം ചെയ്യാൻ പറ്റിയ ആളെ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല കഴിവുള്ള ഒരാൾ ഈ സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. തുടക്കത്തിൽ നമ്മൾ ഹോം സ്റ്റേ എന്നുള്ള നിലയ്ക്കാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പിന്നീട് അദ്ദേഹത്തിൻ്റെയും കൂടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഇതിനുള്ളിൽ ആർട്ട് ഗാലറി, മിനിയേച്ചർ ഗാലറി എന്ന സംവിധാനം ഉപയോഗിക്കുന്നത്.
ഏകദേശം എത്ര നാളുണ്ട്
ഒന്നര വർഷത്തോളം എടുത്തു.
ആണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനാറാം തീയതിയാണ് പണി ആരംഭിച്ചത്. ഒന്നര വർഷം, മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചെലവുണ്ട്.
ഏകദേശം എന്നാ ചിലവ് വന്നുണ്ടോ? തന്നെ.
നീളവും വീതിയൊക്കെ എത്രയുണ്ട്?
ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പമാണ്.
ആ,
നാൽപ്പത്തിരണ്ടടി നീളവും മുപ്പതടി വീതിയും പതിനഞ്ചടി ഉയരവും.
ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പമാണ്. അത് നമുക്ക് ശരിക്കും കാണാം. ആമയുടെ തല നമ്മൾ ഒരിക്കലും വെളിയിൽ കണ്ടിട്ടില്ല. എപ്പോഴും നമുക്ക് ആമയുടെ ആ തോടിനോട് ചേർന്നായിരിക്കും ആമയുടെ തല കാണുന്നത്. പക്ഷെ ഇതിനകത്ത് ആ അതിന്റെ ആ കൃത്യ ഞരമ്പുകൾ വരെ ഇതിനകത്ത് തെളിഞ്ഞു നിൽപ്പുണ്ട്. അതായത് നമ്മളൊരു ആമേനെ, ഒരു വലിയൊരു ആമേനെ എങ്ങനെ നമ്മൾ കാണുന്നു ആ രീതിയിലാണ് ഇത് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു അത്ഭുതം എന്ന് തന്നെ നമുക്ക് വേണേൽ പറയാം. ഇത് ആ അദ്ദേഹം ഇതിനു മുമ്പ് വേറെ
ഇല്ല, അദ്ദേഹത്തിന്റെ ശില്പനിർമ്മാണ രംഗത്തെ ആദ്യത്തെ നിർമ്മിതിയാണ്. ചെറിയ ചെറിയ ശില്പങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ വരിക്കാശ്ശേരി മന, താജ്മഹൽ അതൊക്കെ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട് ചെറിയ രീതിയിൽ.
ഓ
പക്ഷേ ഇത്രയും വലിയ സ്റ്റാച്ചു അദ്ദേഹം ആദ്യമായിട്ട് ചെയ്യുന്നത്.
ഇത്ര വലിയ സ്റ്റാച്ചു ആദ്യമായിട്ടല്ലേ? നമുക്ക് ഇതിന്റെ കാലുകൾ കാണുമ്പോൾ തന്നെ അറിയാം, ആ ഒരു ആമയുടെ കാല് കൂടുതലും ആൾക്കാർ ആമയുടെ തോടുകളായിരിക്കും കണ്ടേക്കുന്നത്. പക്ഷേ ആമയുടെ കാല്, അതിന്റെ നഖം, അത് അത്ര മനോഹരമായിട്ടാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്.
ഇത് കൂർമാ ശില്പത്തിനുള്ളിലെ ഒന്നാമത്തെ മിനിയേച്ചർ ഗാലറിയാണ്. ഈ ഒന്നാമത്തെ മിനിയേച്ചർ ഗാലറി നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന രാമക്കൽമേട് പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ ഓരോ കണ്ടന്റിന്റെയും പുറത്ത് നമ്മൾ അതിൻ്റെതായ ഫ്ലാഗ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ നമ്പർ കൊടുത്തേക്കുന്നത് രാമ റോക്കാണ്. രണ്ടാമത്തെ നമ്പർ കൊടുത്തേക്കുന്നത് രാമക്കൽമേട് ടൗണ്, മൂന്ന് ശ്രീരാമ ടെമ്പിള്, നാല് D T P C entrance, അഞ്ച് രാമക്കൽമേട് പോലീസ് ഔട്ട് പോസ്റ്റ്, ആറ് കുറവൻ കുറത്തി സ്റ്റാച്ചു, ഏഴ് വേഴാമ്പൽ സ്റ്റാച്ചു. പിന്നെ രാമക്കൽമേട് ചിൽഡ്രൻസ് പാർക്ക്, സമീപത്തുള്ള റിസോർട്ടുകൾ, ഓഫ് റോഡ് ജീപ്പ് സ്റ്റാൻഡ്, വലുതും ചെറുതുമായിട്ടുള്ള രാമക്കൽമേട്ടിലുള്ള എല്ലാ സംഗതികളും അതേ രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രാമക്കൽമേടിൻ്റെ പടിഞ്ഞാറ് വശത്ത് നോക്കിയാൽ കാണുന്ന വാനിലുള്ള സന്തോഷാലിയേട്ടൻ്റെ കട പോലും നമ്മുടെ ശില്പി അതേ രീതിയിൽ ഈ ഗാലറിക്കുള്ളിൽ കൊടുത്തിട്ടുണ്ട്.
ഓടുന്ന വണ്ടികൾ വരെ ഉണ്ടല്ലേ?
കൂടുന്ന വണ്ടികൾ വരെയുണ്ട്.
തമിഴ്നാട് അടുത്ത് വരുന്നത് തമിഴ്നാട്.
തമിഴ്നാട് തമിഴ്നാട് തമിഴ്നാടാണ്
ഇതിന് ലാസ്റ്റായിട്ട് കാണുന്നതാണ് തമിഴ്നാട്.
എല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു ഫസ്റ്റ് നമ്മൾ കയറി വരുന്ന എൻട്രൻസിൽ രാമക്കൽമേടാണ് ഫുൾ കൊടുത്തേക്കുന്നത് അല്ലേ?
രാമക്കൽമേട് രാമക്കൽമേട് അതായത് നമ്മുടെ ഗാലറി കണ്ടിട്ട് പോകുന്ന ഒരാളിന് രാമക്കൽമേട് പൂർണ്ണമായിട്ട് ഒറ്റയടിക്ക് കാണാൻ പറ്റും, ഒറ്റയടിക്ക് രാമക്കൽമേട് കാണാൻ പറ്റണം എന്നുള്ളൊരു ആശയത്തിലാണ് നമ്മൾ ഈ അതിന്റെ ഒരു ഫ്ലൈറ്റ് വ്യൂ ആണ്.
ഇപ്പൊ നമുക്ക് നമുക്ക് രാമക്കൽമേട് എന്നാ പോലും ഇത്ര നല്ല വ്യൂ കിട്ടുന്നത് ഇതുപോലെ.
കിട്ടത്തില്ല. അതെ,
പിന്നെ അടുത്ത് നമുക്ക് കാണാൻ പോകുന്നത് ഇടുക്കിയുടെ വ്യൂ ആണ്.
ഇടുക്കിയുടെ വ്യൂ.
ഇത് നമ്മുടെ ഇടുക്കി ഡാം അല്ലേ?
ഇത് നമ്മുടെ ഇടുക്കി ഡാമാണ്. ഇടുക്കി ഡാം എന്ന് പറഞ്ഞാൽ ഇടുക്കി ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയ നമ്മുടെ കട്ടപ്പനയിൽ നിന്ന് വരുന്ന വഴിയാണ്. അതിന്റെ ആദ്യം കാണുന്നത് നമ്മുടെ കട്ടപ്പനയിൽ നിന്ന് വരുന്ന ആ കരിക്കിരിക്കുന്ന കടയുടെ ഭാഗത്തുള്ള ആ അപ്പുറത്തെ കള്ള് ഷാപ്പ്.
അപ്പൊ അതാണ് നമ്മുടെ തിരിച്ചിറങ്ങി
ആ ഇറങ്ങി വരുന്ന വഴി, ആ വഴി ഇങ്ങനെ വന്ന് നമ്മുടെ ഇടുക്കി ടൗൺ, ഇടുക്കി ടൗണിന്റെ ഇപ്പുറം നമ്മുടെ മഹേഷിന്റെ പ്രതികാരം സിനിമ ഷൂട്ട് ചെയ്ത ഗ്രൗണ്ട്. അവിടുന്ന് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ഇടുക്കി നമ്മുടെ ഹിൽ വ്യൂ പാർക്ക്, ഇങ്ങനെ വന്ന് ചെറുതോണി പാലം, ചെറുതോണി പാലം പ്രളയത്തിന് ശേഷമുള്ള പാലമാണ് കൊടുത്തേക്കുന്നത്.
ഇപ്പോൾ പുതിയതായിട്ടുള്ള പാലം
പുതിയ പാലമാണ്, പുതിയ പാലമാണ് ചെറുതോണി പാലം. അവിടുന്ന് ചെറുതോണി ടൗണിൽ വന്നിട്ട് ഹൈമാസ് ലൈറ്റ് കണ്ടോ, അവിടുന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന റൂട്ടും എറണാകുളത്തിന് പോകുന്ന റൂട്ടും ഇടുക്കി മെഡിക്കൽ കോളേജാണ്.
ഇടുക്കി മെഡിക്കൽ കോളേജ് ആണല്ലോ. ഇടുക്കി മെഡിക്കൽ കോളേജ് ഇപ്പൊ നമ്മുടെ നമ്മുടെ ഇടുക്കി ഡാം തുറന്നിട്ടേക്കും അല്ലേ?
നമ്മുടെ ചെറുതോണി ഡാം ഷട്ടർ ഉയർത്തേക്കുന്നത്, ചെറുതോണി ഡാം തുറന്നു വിട്ടേക്കുന്ന വ്യൂ ആണ് കൊടുത്തേക്കുന്നത്.
ആ, അപ്പൊ ഈ വെള്ളം പോയി റീഫിൽ ചെയ്ത് വീണ്ടും വരുവാണ്.
ഈ വെള്ളം റീഫിൽ ചെയ്ത് വീണ്ടും തിരിച്ച് തന്നെ വരുവാണ്.
നമുക്കിതിനകത്ത് എടുത്തു പറയേണ്ടത് ഒന്ന് നമ്മുടെ ഇടുക്കി ഡാം, ആർച്ച് ഡാമുകളും ചെറുതോണി ഡാമുകളുമാണ്. അപ്പൊ നമ്മളൊരു ആകാശ ദൃശ്യം കാണുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ചെറുതോണി ഡാമിന്റെ മുകൾവശവും ഇടുക്കി ഡാമിന്റെ മുകൾവശവുമാണ് നമുക്ക് കാണുന്നത്.
വൈശാലി ഗുഹ,
വൈശാലി ഗുഹ വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിരവധിയായ ആളുകളാണ് ഈ അമേച്ചർ കാണാനായിട്ട് വരുന്നത്.
ഞാൻ രണ്ടാമത്തെ വട്ടമാണ് ഇടുക്കിയിൽ ഇവിടെ ഇടുക്കിയിൽ ഈ രാമക്കൽമേട് ഏരിയയിൽ വരുന്നത്. എൻ്റെ ഫ്രണ്ട്, ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരിക, എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഇവിടെ. അന്ന് ഒരു ദിവസത്തേക്കാണ് വന്നേ. അന്ന് ഞങ്ങൾ ആ രാമക്കൽമേടിൻ്റെ മണ്ടയ്ക്ക് ടോപ്പിലൊന്ന് പോയി ഫോട്ടോ എടുത്തിട്ട് പോയതാണ്. അപ്പോൾ വീണ്ടും കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇന്ന് ഇവിടെ എത്തിയത്. പക്ഷേ ആദ്യത്തെ ഒരു ചേട്ടാ ചേട്ടാ ഞങ്ങളെ റൈഡ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു. പക്ഷേ ഇങ്ങനൊരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ്, ഇപ്പം പുതിയതായിട്ട് വന്നതെന്ന് തോന്നുന്നു, അറിയില്ല. പക്ഷേങ്കിൽ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇതിനകത്ത് കയറി ഇറങ്ങിയപ്പോഴത്തേക്കിന് ഇനി ഇന്നും നാളെ രണ്ട് ദിവസമുണ്ട് ഞങ്ങളിവിടെ എവിടെല്ലാം പോകണമെന്നുള്ളൊരു സൂപ്പർ ഐഡിയ കിട്ടി. ഡാമൊക്കെ നമ്മൾ സിനിമയ്ക്കകത്ത് പല പല ഷോട്ടാണ് കണ്ടേ. ഇപ്പം നമ്മുടെ ഡാം തുറക്കുന്നത് ആ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് കണ്ടെങ്കിലും ഇതെല്ലാം എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെ ഇന്നത്തെ നാളത്തെ ട്രിപ്പ് നമുക്ക് പ്ലാൻ ചെയ്യണം എന്നുള്ളൊരു സൂപ്പർ ഐഡിയ കിട്ടി. അടിപൊളിയാണ് കേട്ടോ സംഭവം.
ഇത് രാമക്കൽമേട്ടിലെ ആമപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വളരെ മനോഹരമായൊരു പ്ലേസ്, അഡ്വഞ്ചർ അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു പ്ലേസാണ്. എക്സ്പെഷ്യലി എടുത്തു പറയാനാണെങ്കിൽ ഇപ്പോൾ ഈ ബാക്കി കാണുന്ന ഈ ഒരു ആമയുടെ ലുക്കൗട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കയറുമ്പോൾ ഒരു ഇടുക്കിയുടെ ഫുൾ വ്യൂ നമുക്കിതിനകത്ത് കാണാൻ കഴിയും. ചെറുതോണിയും അതുപോലെ ആ ഇടുക്കി ഡാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ സ്ഥലവും ചെറിയൊരു വീട് പോലാണെങ്കിൽ പോലും മൈന്യൂട്ടായിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഇതൊക്കെ കാണുക, ഇതൊക്കെ ആസ്വദിക്കുക. ഇതിനകത്ത് കാണുന്ന ഓരോ സ്ഥലങ്ങളും പോയി കണ്ട് അതിൻ്റെ ഭംഗി ആസ്വദിച്ച് തന്നെ പോവുക. രാമക്കൽമേട്ടിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഇതാണ് നമ്മുടെ കൗണ്ടർ ഫീ അല്ലേ?
ഇതാണ് നമ്മുടെ കൗണ്ടർ.
നമ്മളെങ്ങനെ ഫീസ്?
ഫീസ് നമ്മൾ മുതിർന്നവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയും.
ഇവിടെ വന്നപ്പോൾ ഒരു ചെറിയൊരു ആമയുടെ ഷേപ്പ് കാണാൻ പറ്റും. ഇതെന്താണ്?
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ശില്പം നിർമ്മിക്കാനായിട്ട് ആദ്യം ഈ ശില്പിയായിട്ട് ആശയം പങ്കിട്ടപ്പം ഈ ആമയ്ക്കുള്ളിൽ എങ്ങനെ ഒരു റൂം ഉണ്ടാക്കാം അല്ലെങ്കിൽ ഗാലറി ഉണ്ടാക്കാം എന്നുള്ളതിന് പുള്ളി തെർമോക്കോളിൻ്റെ ഒരു മോഡൽ എനിക്ക് ഉണ്ടാക്കി തന്നതാണ്. ഈ ആമയും ഇപ്പോഴത്തെ ആമയായിട്ട് ഷേപ്പിൽ കുറേ വ്യത്യാസമുണ്ട്. കാരണം ഇത് ഞങ്ങളുടെ ഒരുപാട് ഡിസ്കഷന് ശേഷമാണ് പുതിയ ആമ വന്നേക്കുന്നത്. എങ്കിലും ഇത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആമയുടെ ഉൾവശം.
ഓ,
ഈ ആമയുടെ ഉള്ളിൽ ബെഡ്റൂം, ബാത്റൂം ആ രീതിയിലാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നീട് നമ്മൾ ഈ ബാത്റൂം എല്ലാം പ്ലാനിങ് മാറ്റിയിട്ടാണ് ഇപ്പോഴത്തെ ഉള്ള ഈ മിനിയേച്ചർ ഗാർഡൻ ഹോം സ്റ്റേ മോഡലിലാണ് തുടക്കത്തിൽ ചെയ്തത്.
ആ, നമ്മളിതൊരു ഹോം സ്റ്റേ പോലാണ് തീരുമാനിച്ചത്.
അപ്പോൾ അത് അദ്ദേഹം എനിക്ക് തെർമോക്കോളിലായിട്ടൊരു മോഡൽ ആദ്യം ചെയ്തു തന്നതാണ്. ഇതാണ് സംഭവം.
ഇതിൽ നിന്നാണ് ഈ വലിയ ആമ.
അതെ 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 സ്റ്റാർട്ടിങ് ഇതാണ് നമ്മുടെ ഒരു പ്ലാനിങ് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ആമപ്പാറയിലെ ആമശില്പവും മിനിയേച്ചർ ഗാലറിയും നമ്മൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളുമായി വീണ്ടും കാണുന്ന വരെ.
Bye bye.